ആഹാ, ആ ഇത് നന്ദിനിക്കുട്ടി, ഏട്ടന്റെ രണ്ടാമത്തെ മോളാ. ബാംഗ്ലൂരിൽ എം ബി എക്ക് പഠിക്കുന്നു. ഇപ്പൊ സ്റ്റഡി ലീവിന് വന്നതാ.
ഇവരൊക്കെ
വലിയേട്ടൻ പറഞ്ഞില്ലേ, സീരിയലുകാരാ.
ആ
ഇത് നിർമ്മാതാവ് ബാലൻ, അതെ. ഇത് കഥാകൃത്ത്. ഇവരൊക്കെ നടന്മാരാ. ഞാനും.
രണ്ടു മാസം ഞാൻ ഇവിടെ കാണും. നായികയെ കിട്ടിയില്ലെങ്കിൽ ആ വേഷം ഞാൻ ചെയ്തോളാം. എനിക്ക് കുഴപ്പമൊന്നുമില്ല. വലിയ വേഷം വേണോ നിർബന്ധമില്ല, ചെറുതായാലും ഓക്കെ. പ്രൊഡ്യൂസറാണല്ലേ?
അതെ.
പ്രൊഡ്യൂസറെ സോപ്പിട്ടാ പിന്നെ സംഗതി ഓക്കെ. സർ, എനിക്കൊരു ചാൻസ് തരണം പ്ലീസ്.
അടിച്ചു, ഇപ്പന്നെ അടിച്ചു.
ആ വാ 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 വാ.
അല്ലേട്ടാ പോരെ. ഞാൻ ആദ്യം ഈ വീട്ടിൽ കയറി പറ്റില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ തറവാണ്ട പടി ഓട്ടാൻ പറ്റുമായിരുന്നോ? നിങ്ങളെ എന്നെ തല്ലിയിട്ട് കാര്യമില്ല, എന്നെ കൊല്ലണം. നിങ്ങൾ എന്നെ കൊല്ലണം. അല്ലെങ്കിൽ ഞാൻ ആ തിരുമേനോട് പോയിട്ട് പറയും നിങ്ങൾ ആ പെണ്ണിനെ കൊല്ലാൻ വന്ന കൂലിത്തല്ലേരാന്ന്.
പറയണ പോയിട്ട്.
ഞാൻ പറയും.
ആ ചെന്ന് പറ.
തിരുമേനിയേ, തിരുമേനിയേ. ബാലേട്ടാ, നമ്മൾ നാലുപേരും ഒറ്റക്കെട്ടായി നിന്നാ നമ്മൾക്ക് അവളെ നിസ്സാരായിട്ട് കൊല്ലാം. കിട്ടുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റി.
ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി വേണ്ട, നീ ഇപ്പൊ ഇവിടെ ഇറങ്ങണം.
ഇവിടെ നിന്ന് ഇറങ്ങി പോവാൻ പറയുന്നത് എന്റെ വൈഫ് ഹൗസാ.
വൈഫ് ഹൗസ് അല്ല, എന്റെ മൂത്താമ്പനെ പോരാ. മര്യാദയ്ക്ക് ഇവിടെ ഇറങ്ങാന്നല്ലേ. ഞാൻ തിരുമേനോട് പോയി പറയും കഥാകൃത്ത് മയ്യത്തായിന്ന്.
മയ്യത്തായി എന്റെ മൂത്താപ്പയാ.
നമ്മളെല്ലാം ഒറ്റക്കെട്ടുന്ന കാര്യങ്ങൾ നമുക്ക് ഇഷ്ടാ.
വല വല നോക്ക്, ഒരാൾ അങ്ങോട്ട് പോയി.
ഞാൻ പരമേശ്വരക്കുറുപ്പ്, മാറാശ്ശേരിയിലെ മൂത്തളിയൻ, ഇവൻ ഇളയളിയൻ. ഈ കഥയിൽ ഞങ്ങളെക്കുറിച്ച് വല്ല മോശം എഴുതിയിട്ടുണ്ടെങ്കിൽ
ഒന്ന് കുഴിച്ചു മുടിക്കണം ഞങ്ങള്.
നീ കുറെ ഒലത്തും ബാലൊരു പൂശ പൂശുണ്ടല്ലോ, തക്കാളിപ്പത്തെ ലോറി കയറിയ പോലെ മോന്ത.
വേണ്ട ബാല,
നീയാണിതിന്റെ പ്രൊഡ്യൂസർ അല്ലേ?
അതാളെന്നെ പ്രൊഡ്യൂസർ. നിങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാമെന്നോ?
കണ്ടോളാം കണ്ടോളാം, കാണാവിടാ, നടക്കടാ.
ഇവനെ ഏതാണ്ട?
അതെ ബാല, എനിക്ക് ഇയാളെ സംശയമുണ്ട്. ഇയാളായിരിക്കും ചിലപ്പോ അവളെ കൊല്ലാൻ ഏൽപ്പിച്ചേ.
ഞാൻ പേടിച്ച് വരണ്ട്.
മാറാശ്ശേരിക്കാരുടെ കഥ എഴുതാൻ പോകുന്നത് ആരാടാ? ആരാണെന്നാ ചോദിച്ചത്?
അയ്യോ ഞങ്ങളല്ല, ഇവനാണ് ഇവൻ. ഇയാൾ കഥ എഴുതുകയാണ്.
നീയാണോടാ? നിന്റെ കഥ? ഞാൻ മാറാശ്ശേരിയിലെ രണ്ടാമത്തെ മരുമകൻ സുധാകരൻ. കഥയിൽ എന്നെക്കുറിച്ച് മോശമായി എഴുതിയാൽ
ബാലേട്ടാ, ഞാൻ വാതിലടക്കട്ടെ? വാതിലടക്കണ്ട ശവിയെ, ഇനി ആൾക്കാർ വരും പൂശാൻ. ഇരിയവിടെ ആരാണ്ട നീ? പറയടാ ശവി.
ഞാനിവിടുത്തെ കാര്യസ്ഥനാ, കുഞ്ഞുണ്ണി.
പാതിരായ്ക്ക് മനുഷ്യനെ പേടിപ്പിക്കാനെങ്കിൽ കന്നാലി.
അതെ.
അതെയോ?
അയ്യോ അല്ല,
പൊട്ടണ ബാലേട്ടാ, ഊമയാണെന്ന്.
ഏ
അയ്യോ അല്ല, ഇത് പ്രേതാ.
പ്രേതോ?
ആ, ഒരു ദുർമരണം നടന്ന തറവാടായത്. വലിയ തിരുമേനിയുടെ മരിച്ചുപോയ സഹോദരി കൗസല്യ തമ്പുരാട്ടിയുടെ ഒരേ ഒരു മകൻ ഉണ്ണിക്കുട്ടൻ തമ്പുരാൻ ദേ ആ വടക്കുപുറത്തെ കുളത്തി വീണാ മരിച്ചത്. പാവം നല്ല തിരുമേനിയായിരുന്നു. ആ തിരുമേനിയുടെ പ്രേതം ഇപ്പോഴും ഇവിടുന്ന് പോയിട്ടില്ല. ഹോമങ്ങൾ ഒരുപാട് നടത്തി, പക്ഷെ ഫലം ഉണ്ടായില്ല. രാത്രി ആയാൽ ഈ തറവാട്ടിൽ ആരും പുറത്തിറങ്ങി നടക്കാറില്ല.
ഓഹോ, അപ്പൊ ഇല്ലാത്ത പ്രേതത്തിന്റെ കാര്യ പറഞ്ഞ് കുടുംബത്തുള്ള അടിച്ചു മാറ്റില്ല. ഇല്ലട കടിയേ.
അതെ.
അതെയോ?
അയ്യോ അല്ല, ഞാൻ എന്റെ വീട്ടിൽ പോയിട്ട് വരിക. വല്ലപ്പോഴും ഒരിക്കലേ അതിന് തരം കിട്ടാറുള്ളൂ. തിരുമേനി വിടണ്ടേ?
ഞാനിപ്പോ ഒരു പാട്ട് കേട്ടില്ലേ?
ആ കൊട്ട് കേക്കാൻ മേല.
താനിപ്പോ ഒരു പാട്ട് കേട്ടില്ലേന്ന്? ഓ ചെവിയും കേട്ടൂടാ, അത് കൂടെ കടച്ച് വെച്ചൊക്കെ പൊക്കി വെക്കി.
ഏ
അതാരാ പാടിയേന്ന്?
ആഹാ, അതോ അത് യമുന തമ്പുരാട്ടിയാ.
ആ
പാവം ഉണ്ണിക്കുട്ടൻ തിരുമേനി മരിച്ച പിന്നെ അങ്ങനെയാ, എപ്പോഴും പാടും. രണ്ടാളുടെയും കല്യാണം ഉറപ്പിച്ചു വെച്ചിരുന്ന. കല്യാണത്തിന്റെ അന്ന് രാവിലെ കുളത്തിൽ കുളിക്കാൻ പോയ ഉണ്ണിക്കുട്ടൻ തിരുമേനി പിന്നെ മടങ്ങി വന്നിട്ടില്ല. ചില രാത്രികളിൽ തമ്പുരാട്ടിക്ക് തിരുമേനിയുടെ പ്രേതം കൂടും. അപ്പോഴാ പാട്ട് പാടുന്നു. ആട്ടെ, നിങ്ങളൊക്കെ ആരാ?
ഞങ്ങൾ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയവരാണ്.
ആണോ? ഏ
ഏ? ചിരിക്കലടാ.
ഇതെന്തൊരു പൊടിയത്! ഈ പൊടിക്കൊരു നൂറ് കൊല്ലത്തെ പഴക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കശു മാങ്ങിയാൽ വാറ്റിയതാണെന്ന് പറഞ്ഞിങ്ങനെ വലിച്ചു കയറ്റണ്ട, ഒടുക്കം കിഷ്ണി പോകും.
ഒന്നൂടെ ഒഴിക്കടാ കന്നാലി, നല്ല സ്വയംഭ സാധന.
അതേ, എന്റെ വേഷത്തിന്റെ കാര്യം ഓർത്തിട്ടാ കഷ്ടപ്പെട്ട് ഞാൻ സംഘടിപ്പിച്ചത്. വലിയ തിരുമേനി അറിഞ്ഞാ എന്റെ തല പോവും.
വലിയ തിരുമേനി വീശാറുണ്ടോടാ?
കഴിക്കുമായിരുന്നു ഉണ്ണിക്കുട്ടനുള്ള കാലത്ത്. ഉണ്ണിക്കുട്ടൻ ലീവിന് വരുമ്പോ ഒരു കുപ്പി കൊണ്ടുവരും. നമ്മുടെ നാടനല്ല, ഫാറിൻ.
പിന്നെ രണ്ടാളും കൂടിയ ഡാൻസായി പാട്ടായി ലേശം എനിക്കും തരൂട്ടോ. ഉണ്ണിക്കുട്ടൻ പോയി, എല്ലാം പോയി.
ആടുനാണപ്പ ഈ മൃദംഗം.
ഉണ്ണിക്കുട്ടന്റെയാ.
ഏ
ഉണ്ണിക്കുട്ടൻ മരിച്ചതിന് ശേഷം ആരും വായിക്കാറില്ല. വായിക്കണ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. ഏ എന്റെ പൊന്നു പ്രൊഡ്യൂസറെ ചതിക്കരുത്. അതവിടെ വെച്ചേരെ, അതിൽ തൊട്ടുള്ള കളി വേണ്ട. ഹേയ്, വേണ്ടെന്നല്ലേ പറഞ്ഞത്. ഏയ്, ഇയാൾ എന്നെ കൊലക്ക് കൊടുക്കും. പതുക്കെ പതുക്കെ.
നിർത്താൻ ഒന്ന് നിർത്തു മാഷേ.
കയ്യറ സബി.
ഇല്ല, കയ്യോടെ കൂട്ടിക്കൊണ്ടെല്ലാം പറഞ്ഞു.
ആര്?
യമുന തമ്പുരാട്ടി.
യമുന തമ്പുരാട്ടിയോ?
എരുമ തമ്പുരാട്ടി അല്ല, യമുന തമ്പുരാട്ടി.
അങ്ങനെ തന്നെയാണ് പറഞ്ഞേ.
അയ്യോ ചെവി.
കുഞ്ഞുണ്ണി, ഞാനിവിടെ ഉണ്ടായിരുന്നു താൻ പോയി പറയണ്ട.
ഓ, എന്റെ ക്രോസ് തിരുമേനി, ക്രോസ് തിരുമേനിയുടെ കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
അയ്യോ,
ഒന്ന് വേഗം ചെന്നേ, വിശേഷമുണ്ട്.
വേഗം.
തമ്പുരാട്ടി തനിച്ചേ ഉള്ളൂ.
അല്ല, ഒരു ലോറിക്കുള്ള തമ്പുരാക്കന്മാരുണ്ട് കൂടെ. ഒന്ന് വേഗം ചെന്നേ. നിന്നേ, എല്ലാം ഒന്ന് കഴിയട്ടെ, രഹസ്യമായിട്ട് നമുക്കൊന്ന് കാണണം.
ആ യമുന തമ്പുരാട്ടി വിളിച്ചു, ഒന്ന് കാണണമെന്ന്.
ബാലേട്ടൻ കൊട്ടാ. എന്റെ അമ്മി, ബാലേട്ടപ്പ അങ്ങനെ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും കൂടി വരും. കാര്യം എന്താണെന്ന് ഞാനും കൂടി അറിയട്ടെ കള്ളാ.
നീയും വാടാ ശവ്യേ, എന്തുട്ട് കിട്ടിയാലും നമുക്ക് പപ്പാതി. എന്താ പോരെ?
അത് മതി. വാ.
വാടാ.
അയ്യോ നോക്കി ഇറങ്ങട്ടാ.
ആരാ ഇവിടെ മൃദംഗം വായിച്ചത്?
ഞാൻ
അപ്പൊ ഞാനാ എങ്ങനെയുണ്ട്, കൊള്ളാമോ?
ചേച്ചിക്ക് സുഖമില്ലാതിരിക്ക, ഇവിടെ മൃദംഗം വായിക്കരുതെന്ന് അറിഞ്ഞൂടെ?
ഊഞ്ഞായി കൊള്ളാലോടാ.
എന്നാ ഈ പൂഞ്ഞാലിക്ക് ഇവിടെ മൃദംഗം വായിക്കാൻ പാടില്ല എന്നൊരു ബോർഡ് എഴുതി തൂക്കിക്കൂടായിരുന്നോ? നോ പാർക്കിംഗ്.
എടോ നന്ദിനിക്കുട്ടി, വേണ്ട. ആരാ മൃദംഗം വായിച്ചത്?
ഞാനല്ല ഞാനല്ല, ഇയാളാ ഇയാളാ.
ഒന്നകത്തേക്ക് വരൂ.
വേഗം ചെല്ല് ചെല്ല്, കിട്ടുന്നതിൽ പാതി എനിക്ക് വേണ്ടേ, മോൻ മുഴുവൻ എടുത്തോട്ടോ. വേഗം ചെല്ലിടാ.
നിങ്ങളാണോ മൃദംഗം വായിച്ചത്?
അതെ. എന്തേ അബദ്ധായോ? എന്താ ചെയ്യാ തമ്പുരാട്ടി, മൃദംഗം കണ്ട പല വായിക്കും. രണ്ടെണ്ണം വീശിയാ പിന്നെ പറയേ വേണ്ട, തകർത്തങ്ങോട്ട് വായിക്കണം.
ഞാൻ കാരണം തമ്പുരാട്ടിയുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇനി ഞാൻ വായിക്കില്ല കേട്ടോ.
ഒന്ന് നിൽക്ക. നിങ്ങൾ ഇനിയും വായിക്കണം. എന്റെ ഓർമ്മകൾ മരിക്കാതിരിക്കണമെങ്കിൽ.
ഏയ് തമ്പുരാട്ടി മരി മരിക്കാൻ പോവാ. നല്ല കാര്യായി. നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണേ ഈ കൊട്ടാരവും തമ്പുരാക്കന്മാരെയും തമ്പുരാട്ടിമാരെയൊക്കെ ഒന്ന് അടുത്ത് കാണണതേ. ഞാനൊരു കാര്യം പറഞ്ഞാ ദേഷ്യം പിടിക്കോ? മുഖം കണ്ടാ അറിയാം ദേഷ്യം വരില്ല എന്ന്. തമ്പുരാട്ടി ഭയങ്കര സുന്ദരിയാ.
എങ്ങനെയുണ്ട് പാലേട്ടാ? ശരിക്ക് കിട്ടിയല്ലേ?
ഏ
സൈലൻസർ വെച്ചിട്ടുള്ള അടിയായിരുന്നു തോന്നുന്നു. പുറത്തേക്ക് ശബ്ദമൊന്നും കേട്ടില്ല.
ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല കേട്ടോ. നമ്മൾ വിചാരിച്ച പോലൊന്നുമല്ല തമ്പുരാട്ടി.
എന്താ പാലേട്ടാ?
തമ്പുരാട്ടി ഉണ്ട് പറഞ്ഞു എന്നെ ഒരുപാട് ഇഷ്ടായെന്ന്.
പിന്നെ
പിന്നെ മൃദംഗം ഇങ്ങനെ വായിച്ചോണ്ടേ ഇരിക്കണമെന്ന് പറഞ്ഞു.
അയ്യോ പിന്നെ
പിന്നെ പിന്നൊരു കിസ് തന്നടാ.
പാലേട്ടാ ഇപ്പൊ പോയ ബാലൻസ് കിട്ടോ? അല്ലെങ്കിൽ വേണ്ട, ഈ കിസ് എന്നൊക്കെ പറഞ്ഞ ഒരു ഔട്ടപേഷനാ.
കൊറേ നേരം വെള്ളത്തിൽ കിടക്കാൻ തുടങ്ങിട്ട് കേട്ടോ. ആ സോപ്പിങ് ഇതാ.
എന്റെ ഈശ്വര, എന്തേ കാണണേ? കുളി മത്സരം.
ഇത് പെണ്ണുങ്ങൾ കുളിക്കുന്ന കടവാ.
അത് കണ്ടുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നേ.
സാരല്ലേ ചേച്ചി, കഥാകൃത്തല്ലേ?
കഥാകൃത്ത് മാത്രല്ല, നടനുവാ, സ്വഭാവ നടൻ. സത്യം പറയാലോ, നിങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാന്ന് വിചാരിച്ചാ ഞാൻ ഇങ്ങോട്ട് വന്നേ. ഈ കൊട്ടാരത്തിനകത്ത് വെച്ചൊന്ന് മിണ്ടാൻ പോയിട്ട് ഒന്ന് കാണാൻ പോലും പറ്റില്ല. അപ്പോഴേക്ക് എത്തില്ല ദിനോസർമാര്, എഭ്യന്മാര്. അയ്യോ തിരക്കില്ല, എനിക്ക് യാതൊരു തിരക്കില്ല. സാവകാശം കുളിച്ചോളൂ. കുളി കഴിഞ്ഞിട്ട് നമുക്ക് പരിചയപ്പെടാം. ടൈം എടുത്ത് കുളിച്ചോളൂ, കുളിച്ചോളൂ. I am waiting there. എന്റെ ഈശ്വര, അടുത്ത ജന്മത്തിൽ ഈ കുളത്തിൽ എനിക്കൊരു മീനായിട്ട് ജന്മം തരണേ. എവിടെ ഇരുന്നാലും ആർക്കും സംശയം ഉണ്ടാവില്ല. Any help? എന്താടോ
സ്ത്രീകൾ കുളിക്കുന്നിടത്ത് തനിക്ക് എന്താ കാര്യം?
അതിനെ ഞാനും ചോദിക്കുന്നത്, സ്ത്രീകൾ കുളിക്കുന്ന സ്ഥലത്ത് തനിക്കെന്താ കാര്യം?
തന്നെ പോലുള്ള കൃമികീടങ്ങൾ സ്ത്രീകളെ ശല്യപ്പെടുത്തുന്നുണ്ടോ നോക്കാൻ വന്നതാ.
എന്നിട്ട് കണ്ട
കണ്ടു.
നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അറുന്നൂറ്. സുധാര, മേലെപ്പറമ്പി നാളികേരം രണ്ടായിരത്തി നാനൂറല്ലേ? അതായിരം എഴുതിയാ മതി, അളിയൻ അറിയണ്ട.
സ്ത്രീകൾ കുളിക്കുന്നത് ഒളിഞ്ഞു നോക്കി
നീ സ്ത്രീകൾ കുളിക്കുമ്പോ ഒളിഞ്ഞു നോക്കുവല്ലടാ.
ഞാൻ പിടിക്കാൻ നോക്കിയതാ.
നീ തരം കിട്ടി എന്ത് പോക്കൃത്തരം കാണിക്കുവല്ലടാ.
അയ്യോ ഞാനല്ല, അവൻ അവൻ ആ കഥാകൃത്തില്ലേ കള്ള പരീക്ഷ.
എവൻ
ഇപ്പൊ ചെന്നാ കയ്യോടെ പൊക്കാം, കൊളപ്പരയിലുണ്ട്. ഇതെന്തിനാ?
കാര്യങ്ങൾ വ്യക്തമായി പറയാത്തതിന്.
അതിനാണോ?
അതെ, പറ.
തുളമടിച്ച് കിറങ്ങി നടക്കും.
നിക്കടാ നിക്കടാ നിക്കടാ.
അയ്യോ, സത്യമായിട്ട് ഞാൻ സ്ത്രീകൾ കുളിക്കുന്ന ആദ്യമായിട്ട് കാണാ.
നീ സ്ത്രീകൾ കുളിക്കുമ്പോ ഒളിഞ്ഞു നോക്കലടാ. ദിവാകര, സുധാകര, അടിയടാ.
അയ്യോ അമ്മേ, അയ്യോ
എന്താ എന്താ എന്തൊക്കെ പ്രശ്നം?
ഈ തറവാട്ടക്കറി എന്ത് വൃത്തികം കാണിക്കാന്ന് വിചാരിച്ചോടാ. ചോദിക്കാനും പറഞ്ഞ ഞങ്ങൾ ആണുങ്ങളുണ്ടൂടെ.
ഹായ്, ഇയാളാണാണല്ലേ? അതൊരു പുതിയ അറിവ് കേട്ടോ. അല്ല, ഇപ്പൊ എന്തിട്ടപ്പ പ്രശ്നം?
സ്ത്രീകൾ കുളിക്കടുത്തേ ഇവൻ ഒളിഞ്ഞു നോക്കി.
ഏ, വൃത്തികേട് കന്നാലി.
അവ
അപ്പൊ പ്രശ്നം സോൾവ് ആയല്ലോ. ഏ
എടാ, നിനക്കൊന്നും പരമേശ്വരൻ അറിയില്ല. ഇനി ഈ വക വൃത്തികേട് തറവാട്ടി കാണിച്ചാൽ പരമേശ്വരൻ ആരാന്ന് നീയൊക്കെ അറിയും.
പ്രൊഡ്യൂസറെ അവിടെ നിന്നേ, ഒന്ന് രഹസ്യമായിട്ട് കാണണം കേട്ടോ.
ആ
ആ, എങ്ങോട്ടാ?
കൊളക്കടവിലേക്ക്.
എന്തിനാ?
കുളിസിയും കാണാൻ.
ആഹാ. ഏ? അല്ല, അയ്യോ, അതെ.
ഹലോ, എന്താ ഇങ്ങനെ കിടക്കണത്? എഴുന്നേൽക്കണ്ടേ? നേരെ എത്രയെന്നറിയോ? കമോൺ ചേച്ചി. ഇങ്ങനെ അമ്മൂമ്മമാരെ പോലെ കിടന്നാലോ? എഴുന്നേക്ക് എഴുന്നേക്ക്, പോയി കുളിച്ച് ഫ്രഷായി വാ. അമ്മായി വെള്ളം ചൂടാക്കുന്നുണ്ട്. ഒരു സ്റ്റീം ബാത്ത് കഴിഞ്ഞ സംഗതി ഓക്കെ. ദേ ഇന്ന് കാവില് പോണ്ട ദിവസാ.
ഞാൻ വരണില്ല, നന്ദിനി പൊയ്ക്കോ.
ദേ യമുന തമ്പുരാട്ടി, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ഞാൻ പൊക്കിക്കൊണ്ടുപോവും. എന്റെ ആരോഗ്യത്തെക്കുറിച്ച് അറിയാലോ. ഇപ്പൊ പണ്ടത്തേല് സുന്ദരിയായിരിക്കണു. You look so smart.
പൊടി
ചേച്ചി വരാതെ എനിക്ക് തനിച്ചു പോവാൻ വയ്യ, ഒരു രസം ഉണ്ടാവില്ല. മാത്രമല്ല വഴിപാടുള്ളതാ. വരൂ ചേച്ചി, പ്ലീസ് പ്ലീസ് എഴുന്നേക്ക്.
വിട്, ഞാൻ വരാം.
എന്നാലേ ഞാൻ പോയിട്ട് വെള്ളം ചൂടായെന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ? സുന്ദരിയുടെ ഒരു ചിരി കണ്ടില്ലേ?
അയ്യടാ, എപ്പ നോക്കിയാലും ഒരു ഒടുക്കത്തെ വെള്ളം ചൂടാക്കലും കഷായം ഉണ്ടാക്കലും. എന്നെ കൊണ്ട് വയ്യ, ഞാൻ പോവാ. സ്വന്തം മോളാണെ കൊള്ളാം. വല്ല തമ്പ്രാട്ടിയും പറ്റിയ ഈ കുട്ടിക്ക് വേണ്ടി ഇങ്ങനൊക്കെ ചെയ്യാൻ ഈ തിരുമേനിക്ക് എന്താ ഭ്രാന്താ?
നീ ഒന്ന് പതുക്കെ പറ, വലിയേട്ടൻ കേട്ട തല പോവും.
അല്ല, ഞാൻ പറയണ നേരല്ലേ? തമ്പുരാട്ടി മക്കളും അനുഭവിക്കേണ്ടതല്ലേ ഇതെല്ലാം? സ്വന്തം മോളില്ലാഞ്ഞിട്ടാണോ? നന്ദിനി കുട്ടിയില്ലേ?
അവളുടെ ഒരു ഭാഗ്യം, വല്ലവന്റെ മകളായിട്ട് പോലും വളർത്തി വലുതാക്കി സ്വത്തുക്കളൊക്കെ എഴുതി വെക്കുകയും ചെയ്തു. ആ, ഇനി പറഞ്ഞിട്ടിപ്പോ എന്താ കാര്യം?
എന്താ രണ്ടാളും കൂടെ ഒരു കുശുകുശുപ്പ്?
ഞങ്ങളെ യമുനമോളുടെ കാര്യം പറയായിരുന്നു. വെള്ളം ചൂടായി, വെള്ളത്തിൽ മരുന്നിടാൻ നന്ദിനിക്കുട്ടി വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് പറയായിരുന്നു.
ഉം പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. അപ്പച്ചി, കുശുമ്പ് അധികം വേണ്ട, അത് നല്ലതിനല്ല.
കുശുമ്പോ? എനിക്കെന്തിനാ കുശുമ്പ്? ചേട്ടാ എന്നെ വിളിച്ചോ? അയ്യോ ചേട്ടൻ വിളിക്കുന്നു, ഞാൻ പോട്ടെ. ഇനി പോയില്ലെങ്കിൽ അത് മതി. ഭയങ്കര പിടിവാശിക്കാരനാ.
ഉം വീട്ടു ജോലിക്കാരി ജോലിക്കാരി മാത്രം നോക്കിയാ മതി, കുടുംബകാര്യത്തിൽ ഇടപെടണ്ട. അതെനിക്കിഷ്ടമല്ല, മനസ്സിലായില്ലേ? ആ, വെള്ളം ചൂടാവുമ്പോ ഇറക്കി വെച്ചോളൂ. ദേ നോക്ക്, കൂടുതൽ ചൂടാവാതെ നോക്കുക. ആ,
ചേട്ടൻ എന്നെ വിളിച്ചോ?
ഇല്ല.
ചേട്ടൻ എന്നെ വിളിച്ചു, ഞാൻ കേട്ടതല്ലേ. ഈ ചേട്ടന്റെ ഒരു മറവി. ഈ നന്ദിനിക്കിത് എന്തിന്റെ കേടാ? എപ്പ നോക്കിയാലും യമുനി ചേച്ചിക്ക് വെള്ളം ചൂടാക്കിയോ കഴിക്കാൻ മരുന്നായോ. മടുത്തു.
മടുക്കുവടി മടുക്കും. എല്ലാം നിന്റെ ആങ്ങളെ വരുത്തി വെച്ചതല്ലേ. എടി പെങ്ങന്മാരെ നിങ്ങൾക്ക് എന്തുണ്ടാക്കി വെച്ചിട്ടുണ്ടടി? എല്ലാം വട്ടുപിടിച്ച പെണ്ണിനല്ലേ നിന്നെ കെട്ടി എന്നെ വേണം പറയാൻ.
ഇനിയിപ്പൊ അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തായാലും വല്യേട്ടൻ നമുക്ക് എന്തെങ്കിലും തരാതിരിക്കില്ല.
എന്തെങ്കിലും പോരടി. അങ്ങനെ എന്തെങ്കിലും വാങ്ങിയൊരു വാലിക്കാരനെ പോലെ ഇവിടെ കഴിയാൻ പരമേശ്വരന് മനസ്സില്ല. മുഴുവൻ ഞാൻ സ്വന്തമാക്കും. അതിനുവേണ്ടി എന്തും ഞാൻ ചെയ്യും. എന്താടോ? ഏ
ഉം ഞാൻ ആ പണിക്കാരെയൊക്കെ ഒന്ന് നോക്കട്ടെ.
ആദ്യം വെള്ളവും കേറി.
അതെ, ഈ പരമേശ്വര കുറുപ്പ് എപ്പോഴും ഇങ്ങനെ ചൂടാവുന്ന എന്താ? എങ്ങനെ ചൂടാവാതിരിക്കും? ഈ തറവാട് മുഴുവൻ കിട്ടുമെന്ന് കരുതി നിങ്ങളെ കെട്ടി. ഒടുവിലൊരു പുല്ലും കിട്ടിയില്ല എന്നറിഞ്ഞാൽ ഏത് കോന്തനും ചൂടായിപ്പോ. പക്ഷേ നിങ്ങളോട് ചൂടാവുന്ന കാണുമ്പോഴാണ് എനിക്ക് വിഷമം. അത് വിരഹവേദന അനുഭവിക്കുന്നവർക്കേ അറിയൂ. ഞാൻ ഇവിടെയും എൻ്റെ അവളങ്ങ് പാറശാലയിൽ. ഇന്നലെ ആ ജോത്സ്യൻ ടി വി പറഞ്ഞു എൻ്റെ നാളുകാർക്ക് ഭാര്യാ സുഖമെന്ന്. ചിലപ്പോ കിട്ടുമായിരിക്കും അല്ലേ? ഒരു കാര്യം തുറന്നു ചോദിച്ചോട്ടെ, ഈ പരമേശ്വര കുറുപ്പിനെ അങ്ങ് തഴഞ്ഞൂടെ? ശമ്പളം കുറവാ, ഇതൊക്കെ ഉള്ളൂ, തടയില്ല.
ആരത്? ആരാന്ന് ചോദിച്ചേ? കളി എന്നോട് വേണ്ട. ഞാൻ ആരാണെന്ന് അറിയാമോ? സത്യ കല്ലൂർക്കാരൻ അഞ്ചാമത്തെ അനിയൻ. മേലെ എന്നോട് ഇറക്കല്ലേ. അങ്ങനെ സീൻ നമ്പർ ഒന്ന്, കർട്ടൻ ഉയരുമ്പോൾ രംഗം ശൂന്യം. അങ്ങനെ ഉമർത്ത ചാരുകസേരയിൽ വളഞ്ഞ് ഞെളഞ്ഞ് പൊളഞ്ഞ് ചെരിഞ്ഞു കിടക്കുന്ന ചിന്താവസ്ഥയായ ശ്യാമള.
അതൊരു സിനിമ അല്ലേ?
അപ്പൊ അല്ലല്ല, തിരുമേനി തിരുമേനി
കർട്ടന് വരുമ്പോ രംഗം ശൂന്യെന്നല്ലേ പറഞ്ഞു, പിന്നെ എങ്ങനെ തിരുമേനി വരണത്?
തിരുമേനി ഫ്ലൈറ്റിൽ വന്നു.
അപ്പൊ ശരി,
അതെ, ഒരു കാര്യം പറഞ്ഞേക്കാം, നടന്മാര് നടന്മാരെ പണി ചെയ്താൽ മതി, തിരക്കഥയിൽ കൈയിടണ്ട. ഇതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. വല്ലാണ്ട് കളിച്ച ക്ഷീണിച്ചു പോയേ.
ദേ നീ ഒന്ന് മിണ്ടാണ്ട്, നീ വായിക്കേ.
ആ, അങ്ങനെ വടക്കേപ്പുറത്തെ ചാരു കസേരയിൽ ചിന്താമുഖനായിരിക്കുന്ന തിരുമേനി. <laughs> ഇനിയാണ് സസ്പെൻസ്. എന്തുകൊണ്ടാണ് തിരുമേനി ചിന്താമുഖനായിരുന്നത് നിങ്ങൾക്ക് ആരും പറയാൻ പറ്റുമോ? പ്രേക്ഷകരായി നിങ്ങൾ ആരും പറയൂ പറയൂ പറയൂ.
ഞാൻ പറയാം ഞാൻ പറയാം.
ആ പറ.
തിരുമേനി എന്തോ ചിന്തിച്ചിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ചിന്താമുഖനായത്.
ചിന്തിക്കാതെ എങ്ങനെയാടാ ചിന്താമുഖനായിരിക്കുന്നത് വിവരദോഷി? പ്രേക്ഷകരായി നിങ്ങളാരും പറയൂ പറയൂ പറയൂ, അല്ലെ ഞാൻ പറയാം.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ പറയാം. തിരുമേനിക്ക് രണ്ട് പെൺമക്കൾ, സുന്ദരികളായ രണ്ട് പെൺമക്കൾ. തിരുമേനിയുടെ പ്രതീക്ഷ മുഴുവൻ ഈ പെൺമക്കളിലാണ്. മൂത്തവൾ ഒരു മുസ്ലിം പയ്യനുമായി പ്രേമത്തിലായി.
ഏ, മുസ്ലിം ചെക്കനോ?
എന്താ മുസ്ലിം ചെക്കനായ പറ്റൂലേ? മുസ്ലിം മതി, ക്രിസ്ത്യാനി വേണ്ട.
ആ മതി മതി മതി, കഥ പറയൂ കേക്കട്ടെ.
ചിന്താമൂകനായി ബേജാറായിരിക്കുന്ന തിരുമേനി മൂത്ത മകൾ രംഗപ്രവേശം ചെയ്തു. തന്റെ ബാപ്പയായ വലിയ തിരുമേനിയെ നോക്കി, ബാപ്പ അസ്സലാമു അലൈക്കും. ഉടനെ തന്നെ വലിയ തിരുമേനി തിരിഞ്ഞു നോക്കി മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞു, വാലൈക്കും സലാം. തിരുമേനിയിൽ അഗ്നിഗോളം ആളിപ്പടർന്നു. അതെന്താണ് ഞാൻ കഥ പറയുമ്പോ മ്യൂസിക് നീ ഇടണ്ട, ഞാൻ ഇട്ടോളാം.
മ്യൂസിക്?
ചട്ടണേ. തിരുമേനി ചോദിച്ചു, മോളെ നിനക്കോനെ തന്നെ നിക്കാഹ് കഴിക്കണോ? അതേ ബാപ്പ, നമ്മളെ നിക്കാഹ് കഴിഞ്ഞു. മോളെ ബിയാത്തു. തിരുമേനി ഞെട്ടിത്തെറിച്ചു. നീ ഓനെ മൊയ്യല്ലണം, ബക്കം മൊയ്യല്ലണം, അല്ലെങ്കിൽ നമ്മൾ ഓനെ മയ്യത്താക്കും.
പക്ഷെ ഒരു ചെറിയ തിരുത്തുണ്ട്. ഇത് മുസ്ലിം കഥയല്ല, ഹിന്ദു കുടുംബത്തിലെ കഥയാണ്. ഇതിലെ കഥാപാത്രങ്ങളെല്ലാം ഹിന്ദുക്കളാണ്.
അതിനിപ്പോ എന്താണ്ടോ സംഭാഷണം മാറ്റിയാ പോരെ? ഉമ്മ എന്നുള്ളടത്ത് ബാപ്പാന്നും ബാപ്പാന്നുള്ളടത്ത് അച്ഛൻ അങ്ങോട്ടാക്കണം. എന്താ പോരെ?
അപ്പൊ എളാമെന്നോടോർത്ത് എനിമീന്ന് ഇട്ടാ മതിയല്ലേ? തിരുമേനി എന്നോട് ക്ഷമിച്ചാലും ഈ കഥയിൽ ചില യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളിക്കണം എന്നാണ് തിരക്കഥാകൃത്താവായ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതായത് വലിയ കോവിലത്തെ തിരുമേനിക്ക് രണ്ട് പെൺമക്കൾ. മൂത്തവൾ സുന്ദരി, ഇളയവൾ അതിലും സുന്ദരി. കോടീശ്വരനായി തിരുമേനിയുടെ സകല സ്വത്തുക്കളും ഈ പെൺമക്കൾക്ക് അവകാശപ്പെട്ടതാണ്. ഇവർ ഈ കഥയിലെ നായകന്മാർ.
അപ്പൊ നായകനാരാ?
നായകൻ ഞാൻ.
ഞമ്മളല്ല.
What nonsense are you talking Mister Gafoor? തിരുമേനിക്ക് മൂന്ന് സഹോദരിമാർ. മൂത്തവൾ സുന്ദരി, ഇളയവൾ അതിലും സുന്ദരി, അതിലും ഇളയവൾ ബഹത്ത് സുന്ദരി. പക്ഷേ അവരുടെ ഭർത്താക്കന്മാർ തിരുമേനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ്. ഈ കഥയിലെ വില്ലന്മാർ അവന്മാരാണ്. സുനകനായ മൂത്തളിയൻ, ചുംബനായ രണ്ടാമത്തെ അളിയൻ, മന്ദബുദ്ധിയായി ഏറ്റവും താഴെയുള്ള അളിയൻ. ഇവർ സ്വത്തിനു വേണ്ടി തിരുമേനിയെ കൊല്ലാൻ പ്ലാനിടുന്നു.
അയ്യോ,
എന്താ ഇത്?
അറിയാൻ കേട്ടോ ഞങ്ങളെ പറ്റി എഴുതിയിരിക്കുന്നേ.
അതൊരു കഥയല്ലേ? കഥയിൽ അങ്ങനെ പലതുണ്ടാവും.
ഇവൻ മനഃപൂർവ്വം ഞങ്ങൾ കളിയാക്കിയതാ. ഞങ്ങളെ കുറിച്ച് മോശമായിട്ട് എഴുതാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
മതി, കഥ വായിച്ചാൽ മതി, എല്ലാവരും പിരിഞ്ഞു പോവുക. ആ
എടാ അങ്ങോട്ട് പോടാ.
പേരില്ലടാ മന്ദബുദ്ധി.
താകർത്ത്.
എന്താ പ്രൊഡ്യൂസർ ഇവിടെ?
ഏയ്, ഞങ്ങളൊരാളെ കൊല്ലാൻ വന്നാ.
എന്താ
ഈ ഷൂട്ടിങ്ങിനെ മുറികൾ നോക്കാൻ വന്നാ. ഇതിലൊരു കൊലപാതകത്തിനുണ്ടേ.
കാപ്പി കുടിക്കുന്നോ?
വേണ്ട,
എനിക്ക് വേണം.
നല്ല ചൂടാ.
അത്ര വലിയ ചൂടൊന്നുമില്ല, വായ പൊള്ളാനുള്ള ചൂടുള്ളൂ.
എന്താ ഒരു വെപ്രാളം?
അതെ, സ്ത്രീകളെ കണ്ട പാലായിട്ട് എങ്ങനെയാ പുളകം കൊള്ളും.
എന്താ?
ഒന്നുമില്ല.
ഷൂട്ടിംഗ് എപ്പോഴാ തുടങ്ങാ?
ഉടനെ തുടങ്ങും.
എന്താ അഭിനയിക്കണോ?
ഓ, ഈ പ്രായത്തിൽ എന്താ അഭിനയിക്കാനാ?
ഈ പ്രായത്തിൽ അഭിനയിക്കേണ്ടത് നല്ല വിസ്താരമുള്ള പ്രൊജക്ഷനാ. ചേച്ചി അഭിനയിച്ചു കഴിഞ്ഞാൽ സ്ക്രീൻ നിറഞ്ഞു നിൽക്കും.
ഓ
എന്തേ
കൊളവാക്കല്ലേ, പാടാ.
ഒന്ന് അഭിനയിപ്പിച്ചോട്ടെ. ആ.
പ്രൊഡ്യൂസറെ ഒന്ന് രഹസ്യമായിട്ട് കാണണമല്ലോ.
എന്തിനാ?
ഇപ്പൊ വേണ്ട, പരസ്യമായപ്പോ പിന്നെ.
ബാലേട്ടാ, ഇയാള് പലപ്പോഴായിട്ട് പറഞ്ഞു രഹസ്യമായിട്ട് കാണണം, രഹസ്യമായിട്ട് കാണണമെന്ന്.
ഇവനേതോ ചുറ്റിക്കളി കേസാ.
പോരെ പോരെ പോരെ. തമ്പുരാട്ടി പഠിക്ക.
ഉറങ്ങണ്ട ശവിയെ. എന്റെ മണിക്കുട്ടിക്ക്
മണിക്കുട്ടി എന്നുള്ള അമ്മയുടെ പേരാ?
കൊല്ലട്ടെ.
കൊല്ലാം. അയ്യേ, ഇയാൾ എന്ത് വൃത്തിയുടെ കാട്ടണേ. ബാലേട്ടാ,
എന്താ എന്താ ഇത്?
ബാലേട്ടൻ കിസടിക്കാൻ പോയതാ.
തനിക്കെന്താ ഇവിടെ കാര്യം?
ഞാൻ അല്ല, വെറുതെ
ചോദിച്ചത് കേട്ടില്ലേ?
ഞാൻ ഈ ഡയറി എടുക്കാൻ വന്നാ.
തനിക്കെന്തിനാ ഈ ഡയറി?
വായിച്ചു പഠിക്കാൻ. ഇന്നലെ ഡിക്ഷണറി വായിച്ചിട്ട് ബാലേട്ടൻ കുറെ നേരം നിങ്ങൾക്ക് അറിഞ്ഞു, ഒന്നും മനസ്സിലാവണ്ട് അല്ലേ ബാലേട്ടാ?
ഒന്നും മിണ്ടാടാ പന്നി. കുഞ്ഞുണ്ണി പറഞ്ഞു കവിത എഴുതുമെന്ന്. തമ്പുരാട്ടി എഴുതിയ കവിത ഒന്ന് വായിക്കാൻ തരുമെന്നറിയാൻ വന്നതാ. വന്നപ്പം നല്ല ഉറക്കം, ഉണർത്തണ്ടാന്ന് കരുതി.
ആവശ്യമില്ലാത്ത ആരെയും ഈ മുറിക്കകത്ത് ഞാൻ കടത്താറില്ല. ഇറങ്ങിപ്പോടോ, പോകാൻ.
അയ്യത് എന്ത് പെണ്ണാ ബാലേട്ടാ? ബാബാ
ഒന്ന് നിൽക്ക. നിങ്ങൾക്കിപ്പോ ഈ ഡയറിയല്ലേ വേണ്ടൂ? എടുത്തോളൂ. ഞാൻ എഴുതിയ എല്ലാ കവിതകളും ഇതിലുണ്ട്, കൊണ്ടുപോയിക്കോളൂ.
മണിക്കുട്ടി thanks ഉണ്ട് കേട്ടോ.
മണിക്കുട്ടി എന്ന് എനിക്ക് പേരുള്ള വിവരം എങ്ങനെ അറിയാം?
ഡയറിയില് മണിക്കുട്ടിന്ന് എഴുതിയിരിക്കുന്നത് കണ്ടു.
ആ
ഞാൻ നീ മണിക്കുട്ടിന്നെ വിളിക്കൂ. പോട്ടെടുക്കണവേ, നല്ല ബെസ്റ്റ് ജാക്കി.
ഭയങ്കര പൊടി.
നായിന്റെ മോനെ, കേറി കേറി കൊട്ടാരത്തിലാണോടാ നിന്റെ കളി?
വേണ്ട സുധാകര, വിട്ടേരെ. മിടുക്കൻ മിടുക്കനാണ് നീ. കൂട്ടത്തി മിടുക്കൻ നീ തന്നെയാ. വന്നപ്പോഴേ നിന്നെ ഞാനൊന്ന് ശ്രദ്ധിച്ചായിരുന്നു. മോനെ, ഇത് ഉത്സവപ്പറമ്പ. അമിട്ടുകൾ പൊട്ടിക്കുമ്പോ ശ്രദ്ധിക്കണം, മാറിപ്പോകരുത്. വാടാ.
അയാൾ എന്താ ബാലേട്ടാ വെടിക്കാരനാ? ഹലോ വെടിക്കാരാ, വാണമിടറിയോ?
അറിയാവടാ,
എന്താ ബാല അവിടെ?
ഏ ഒന്നുമില്ല, ഞങ്ങൾ കൂട്ടുകാരാ.
പരമേശ്വരനും സുധാകരനും അഭിനയിക്കാൻ ചാൻസ് വെച്ചായിരിക്കും അല്ലേ?
അതെ, ഞങ്ങൾക്ക് അഭിനയിക്കാൻ മോഹമുണ്ടെന്ന് വലിയേട്ടന് മനസ്സിലായല്ലേ?
പിന്നെ അളിയൻ ആരാ മോൻ?
ആ നടക്കട്ടെ നടക്കട്ടെ.
എടാ ശവിയെ, നിന്നെയൊക്കെ ഞാൻ അസലായിട്ട് അഭിനയം പഠിപ്പിക്കുന്നുണ്ട്.
ഏ?